mattathur പഞ്ചായത്തിൽ congress പുറത്താക്കിയവരും BJPയും ചേർന്നുള്ള ഭരണം തുടരും. പാർട്ടി നിർദ്ദേശമില്ലാത്തതിനാൽ ഭരണമൊഴിയില്ലെന്ന വിചിത്ര വിശദീകരണവുമായി പഞ്ചായത്ത് അംഗങ്ങൾ രംഗത്തെത്തി. BJPയിലേക്ക് പോകില്ലെന്നും പാർട്ടി ഇടപെടൽ നടത്തിയാൽ പുനരാലോചന നടത്തുമെന്നും അംഗങ്ങൾ വ്യക്തമാക്കി. അതിനിടെ കൂറുമാറിയ പഞ്ചായത്ത് അംഗങ്ങളെ അയോഗ്യരാക്കാൻ ഒരുങ്ങുകയാണ് congress.
BJPയുമായുള്ള സഖ്യത്തെ ന്യായീകരിച്ചാണ് മറ്റത്തൂരിൽ കോൺഗ്രസിൽ നിന്നും പുറത്താക്കപ്പെട്ടവർ രംഗത്തെത്തിയത്. കൂറുമാറ്റം കുപ്രചരണമാണെന്നും DCC whip പോലും നൽകിയില്ലെന്നുമാണ് വിശദീകരണം. പാർട്ടി കൃത്യമായ ഇടപെടൽ നടത്തിയാൽ തിരുത്തും. KR ഔസേപ്പിനെ CPIM വിലക്കെടുത്തെന്നും പാർട്ടി സസ്പെൻഡ് ചെയ്ത TM ചന്ദ്രൻ ആരോപിച്ചു. CPIM വിരോധത്തിൽ BJP കോൺഗ്രസിന് വോട്ട് ചെയ്തു. ആരും BJPയിൽ ചേർന്നിട്ടില്ല. തങ്ങളോട് ആരും ഇതുവരെ വിശദീകരണം ചോദിച്ചിട്ടില്ല. ചതിക്ക് മറുപടി മറുചതിയാണെന്നും ന്യായീകരണം.
നമ്മളെ സംബന്ധിച്ചിടത്തോളം BJPയുമായി നമ്മൾ സഖ്യം ചേരാൻ നമ്മൾ തീരുമാനിച്ചിരുന്നില്ല. BJP നമുക്ക് വോട്ട് ചെയ്തു. പക്ഷെ അവിടുത്തെ പൊതു congress പ്രവർത്തകരുടെ വികാരം എന്ന് പറയുന്നത് കഴിഞ്ഞ കുറെ കാലങ്ങളായിട്ട് CPM-ന്റെ കൊടിയ അഴിമതികൾക്കെതിരെയുള്ള വികാരമാണ് അവിടുത്തെ കോൺഗ്രസിന് പൊതുവേ ഉള്ളത്.
അതേസമയം കൂറുമാറിയ പഞ്ചായത്ത് അംഗങ്ങളെ അയോഗ്യരാക്കാൻ ഒരുങ്ങുകയാണ് congress. BJPയെ പിന്തുണച്ച 10 പേരെ നേരത്തെ സസ്പെൻഡ് ചെയ്തിരുന്നു. Reporter thrissur.